ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മുടെ മിനി വർക്കൗട്ടിൻ്റെ 10ാമത്തെ വീഡിയോ ആണിത്. ഇന്നപ്പം താരതമ്യേന എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. സോ എല്ലാവർക്കും 20 ചോദ്യങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. സ്കോർ ചെയ്തിട്ട് നിങ്ങളുടെ നിലവാരം നിങ്ങൾ ഇങ്ങനെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, എല്ലാവർക്കും അറിയാമല്ലോ അത്. 20 നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, 18+ ആണെങ്കിൽ എക്സലൻ്റ് ആണ്, 16+ ആണെങ്കിൽ വെരി ഗുഡ് ആണ്, 14+ ആണെങ്കിൽ ഗുഡ്, ബിലോ 14 ആണെങ്കിൽ ആവറേജ്. അപ്പോൾ ആ നിലവാരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളെ, നിങ്ങളുടെ റേഞ്ച് എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശരി, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഒന്നാം ചോദ്യം, താഴെ നൽകിയിരിക്കുന്നവരിൽ നിവർത്തന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടവർ ആരെല്ലാം? നിവർത്തന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടവർ ആരെല്ലാം? ഞാൻ നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ പൗസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതിനുശേഷം എന്നോടൊപ്പം എന്ത് ചെയ്ത് വീഡിയോ പ്ലേ ചെയ്ത് ഉത്തരം നോക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഓക്കെ, അപ്പം നിവർത്തന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടവർ ആരെല്ലാം എന്നാണ് ചോദ്യം. NV Joseph. NV Joseph എന്തുമായി ബന്ധപ്പെട്ടതാണ് കുട്ടികളെ? നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. സി കേശവൻ നിവർത്തന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. TK Madhavan നിവർത്തന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അതുപോലെ TM വർഗീസും എന്താണ്? നിവർത്തന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളാണ്. NV Joseph, C Kesavan, TM Varghese. അതായത് 1, 2, 4 ആൻസർ. ഓപ്ഷൻ ബി 1, 2, 4 ആൻസർ. ഓക്കെ, കിട്ടിക്കാണും എല്ലാവർക്കും. അത്യാവശ്യം എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണത്. അടുത്ത്, താഴെ പറയുന്ന വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ ആസ്ഥാനങ്ങൾ എന്നിവയുടെ പട്ടികയിൽ നിന്നും യോജിക്കാത്തത് കണ്ടെത്തുക. ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും ആസ്ഥാനവും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കുക. കഴിഞ്ഞ മാസമാണ് ചെയ്തത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടിട്ട് അതിൽ അറിയാത്തത് എല്ലാം എഴുതി പഠിക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോക ബാങ്കിന്റെ ആസ്ഥാനം, ലോക ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? ലോക ബാങ്കിന്റെ ആസ്ഥാനത്ത് നമുക്കൊരു ഡൗട്ടിന്റെ ആവശ്യമില്ല, അത് ഇവിടെ തന്നെ പിള്ളേരെ, അത് വാഷിങ്ടൺ DC ആണ്. അന്താരാഷ്ട്ര നാണയനിധിയും അല്ലെങ്കിൽ അന്താരാഷ്ട്ര നാണ്യനിധി IMF എന്ന് പറയും, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടും എവിടെ തന്നെയാണ്? വാഷിങ്ടൺ DC തന്നെയാണ്. ഭാരതീയ റിസർവ് ബാങ്ക് മുംബൈ ആണ്. ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം എവിടെയല്ല, ബീജിംഗ് അല്ല, അത് മനില ഫിലിപ്പീൻസ് ആണ്. മനില ഫിലിപ്പീൻസ് ആണ് കേട്ടോ. മനില ഫിലിപ്പീൻസ് ആണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അല്ലെങ്കിൽ ADB എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത, താഴെ പറയുന്നവയിൽ ഏതാണ് പണ്ഡിറ്റ് കറുപ്പനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. പണ്ഡിറ്റ് കറുപ്പനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന. ഓക്കെ, കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നു, ശരിയാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. നമ്മൾ വൈക്കം സത്യാഗ്രഹം നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. പണ്ഡിറ്റ് കറുപ്പനെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, പക്ഷേ നമ്മൾ അപ്പോഴൊന്നും എന്ത് ചെയ്തിട്ടില്ല, വൈക്കം സത്യാഗ്രഹത്തിൽ പണ്ഡിറ്റ് കറുപ്പന്റെ പേര് നമ്മൾ പഠിച്ചിട്ടില്ല. സോ അത് തെറ്റാണെന്നുള്ള കാര്യം നമുക്ക് അനുമാനിക്കാം. ഓക്കെ, പുലയർ എന്ന കവിത എഴുതി, ശരിയാണ്. പുലയർ എന്ന കവിത ആരെഴുതിയിട്ടുണ്ട്? പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ 1ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. 1ഉം 3ഉം മാത്രം. ഓപ്ഷൻ സി ആണ് ആൻസർ. 1ഉം 3ഉം മാത്രം എന്നതാണ് ആൻസർ.
അടുത്ത ചോദ്യം, ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക എന്നാണ് ചോദ്യം. ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് 1995-ലാണ്, ശരിയാണ്. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകുക എന്നത് ലോക വ്യാപാര സംഘടനയുടെ പ്രധാന ലക്ഷ്യമാണ്. അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകുക എന്നത് ലോക വ്യാപാര സംഘടനയുടെ പ്രധാന ലക്ഷ്യമാണ്. ആണോ? ആണ്, അതും ശരിയാണ്. അടുത്ത, ലോക വ്യാപാര സംഘടന ഗാട്ടിന്റെ പിന്തുടർച്ചക്കാരനായി അറിയപ്പെടുന്നു. ഗാട്ട് നമുക്കറിയാം, ഗാട്ട് എന്ന് പറഞ്ഞാൽ General Agreement on Tariff and Trades എന്നാണ് കേട്ടോ. General Agreement on Tariff and Trades എന്നാണ് ഗാട്ടിന്റെ പൂർണ്ണരൂപം. 1948-ലാണ് ഗാട്ട് നിലവിൽ വന്നത്. ആ ഗാട്ടിന്റെ മുൻഗാമിയല്ല പിൻഗാമിയായിട്ട് രൂപം കൊണ്ട സംഘടനയാണ് എന്ന് പറയുന്നത് ലോക വ്യാപാര സംഘടന എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതും ശരിയാണ്. പിന്നെ ലോക വ്യാപാര സംഘടന ആസ്ഥാനം ന്യൂയോർക്കാണ്, അത് തെറ്റാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ആസ്ഥാനം അറിയാത്തവർ ആ വീഡിയോ ഇന്ന് തന്നെ കണ്ട് പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് രണ്ട് ചോദ്യമായി ആസ്ഥാനം, ഇതെല്ലാം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്ത റാൻഡം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ആസ്ഥാനം ജനീവയാണ് കേട്ടോ, ജനീവ. ഞാൻ അതിൽ കോഡൊക്കെ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പൊ ഇവിടെ 1 2 3 ശരി, 1 2 3 ശരി. സത്യം പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനേ നിങ്ങൾക്ക് ഈ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ആവശ്യമുള്ളൂ. ലോക വ്യാപാര സംഘടന ആസ്ഥാനം ന്യൂയോർക്ക് അല്ല എന്നറിയാമെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഡി എലിമിനേറ്റ് ചെയ്യാം, കാരണം അവിടെ എല്ലാം ശരിയെന്നാണ്. ഓപ്ഷൻ സി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, അവിടെ നാലുണ്ട്. അതുപോലെ ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, 1 2 4. ഓക്കെ, അങ്ങനെ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് വെട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി എത്ര പേര് അങ്ങനെ ചെയ്തു? എനിക്കറിയാം ഒരുപാട് ആൾക്കാർ വീഡിയോ പൗസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങൾ എത്ര പേരാണ് ഈ നാലാമത്തെ പോയിന്റ് വെച്ചിട്ട് വെട്ടിയെടുത്തത്? ക്വസ്റ്റ്യൻ നമ്പർ മറക്കണ്ട, 15-ാമത്തെ ചോദ്യം അല്ലെങ്കിൽ ലോക വ്യാപാര സംഘടനയുടെ ക്വസ്റ്റ്യൻ ഞാൻ അങ്ങനെ വെട്ടി ചെയ്തു എന്നുള്ള കാര്യം കമന്റ് ചെയ്യണം കേട്ടോ. അടുത്ത, ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. നാഷണൽ ഇൻകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. സോ പഠിക്കുക. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി 1949-ൽ നാഷണൽ ഇൻകം കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി 1949-ൽ നാഷണൽ ഇൻകം കമ്മിറ്റി രൂപീകരിച്ചു. SCERT point ശരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള ശ്രമം നടത്തിയ ദാദാഭായ് നവറോജിയാണ്. നമ്മൾ മുമ്പൊരു ക്വസ്റ്റ്യൻ ചെയ്ത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മൾ ഈ മിനി വർക്കൗട്ടിൽ തന്നെ ഈ സെയിം ക്വസ്റ്റ്യൻ വന്നായിരുന്നു അല്ലേ? ദാദാഭായ് നവറോജിയാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നുള്ള ശ്രമം ആദ്യമായി നടത്തിയെന്നുള്ള കാര്യം, അതും ശരിയാണ്. ദേശീയ വരുമാനം കണക്കാക്കുന്നതിനായി ഉൽപ്പന്ന രീതിയും വരുമാന രീതിയും ഉപയോഗിക്കുന്നു അല്ലെ? ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചെലവ് രീതിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളത് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതും ശരിയാണ്. അതായത് ഇവിടെ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. ഇതൊക്കെ എല്ലാവർക്കും ടിക്കാണ്. പക്ഷെ പലർക്കും ഈ ഒരു പോയിന്റ് ചിലപ്പോൾ ഡൗട്ട് വന്നതാണ്. ഈ 49 അത് SCERT-യിലാണ് കേട്ടോ. PC Mahalanobis ആയിരുന്നു ആ ഒരു നാഷണൽ ഇൻകം കമ്മിറ്റിയുടെ ചെയർമാൻ. PC Mahalanobis ആയിരുന്നു 49-ലാണേ. ഓക്കെ, പഠിച്ചു വെച്ചോ, പഠിച്ചു വെച്ചോ.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക എന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ രൂപീകരിക്കുന്നത് 1950-ലാണ്. എടാ ശരിയല്ലേ? 1950 മാർച്ച് മാസം 15-നല്ലേ? 1950 മാർച്ച് 15-നല്ലേ നമ്മുടെ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ഇന്ത്യയിൽ രൂപം കൊണ്ടത്? ശരിയാണ്. അടുത്ത, ഇന്ത്യയിലെ ആസൂത്രണത്തിന്റെ ശില്പിയായി അറിയപ്പെടുന്നത് PC മഹലനോബിസ് ആണ്. അപ്പൊ പലർക്കും ഡൗട്ട് വരും, ആസൂത്രണത്തിന്റെ ശില്പി എം വിശ്വേശ്വരയ്യ അല്ലേ? എടാ പിള്ളേരെ, ആസൂത്രണത്തിന്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. ആസൂത്രണത്തിന്റെ ശില്പി ആരെന്ന് കേട്ടാൽ അത് PC Mahalanobis തന്നെയാണ്. അതായത് എ ശരി, ബി ശരി. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരി ലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഗുൽസാരി ലാൽ നന്ദ. ഓക്കെ, അതും നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ് തന്നെയാണ്, ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയത് PC Mahalanobis തെറ്റ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയതെന്ന് ചോദിച്ചാലോ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം എഴുതിയ വ്യക്തി എന്ന് ചോദിച്ചാലോ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രവർത്തിച്ച മലയാളി എന്ന് ചോദിച്ചാലോ, ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ആൻസർ KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയ വ്യക്തി, ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രവർത്തിച്ച മലയാളി, ആമുഖം എഴുതിയ വ്യക്തി, ഇതൊക്കെ ആരാണ് കുട്ടികളെ? KN രാജാണ്. ആരാണ്? KN രാജാണ്. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. മഹലനോബിസ് മോഡൽ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പട്ടികജാതി പട്ടികവർഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? പട്ടികജാതി പട്ടികവർഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 330 മുതൽ 342 വരെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 330 മുതൽ 342 വരെയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ മനസാക്ഷി എന്ന് നിർദ്ദേശക തത്വങ്ങളെയും മൗലിക അവകാശങ്ങളെയും വിശേഷിപ്പിച്ചത് ഓപ്ഷൻ ഡി ആണ്, ഗ്രാൻവില്ല ഓസ്റ്റിൻ ആണ്. ഗ്രാൻവില്ല ഓസ്റ്റിൻ ആണ് ഭരണഘടനയുടെ മനസാക്ഷി എന്ന് നിർദ്ദേശക തത്വങ്ങളെയും മൗലിക അവകാശങ്ങളും വിശേഷിപ്പിച്ചത് ഗ്രാൻവില്ല ഓസ്റ്റിൻ ആണ് കേട്ടോ. ഗ്രാൻവില്ല ഓസ്റ്റിൻ ആണ്. ഓക്കെ, ലോകസഭയുടെ പുതിയ സെക്രട്ടറി ജനറൽ താഴെ പറയുന്നവരിൽ ആരാണ്? പുതിയതായാലും ഇപ്പോഴത്തായാലും ആര് തന്നെയാണ് പിള്ളേരെ? ഉത്പൽ കുമാർ സിംഗ്. ഓപ്ഷൻ ബി ഉത്പൽ കുമാർ സിംഗ് ആണ് ലോകസഭയുടെ പുതിയ സെക്രട്ടറി ജനറൽ. കിട്ടിയോ? രാജ്യസഭയാകുമ്പോൾ PC Modi കേട്ടാ, പ്രമോദ് ചന്ദ്ര മോദി കേട്ടോ, PC Modi, PC മോദിയാണ് രാജ്യസഭ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം 1968-ലെ കേരള പബ്ലിക് സർവീസ് ആക്ട് ആണ്. ഓപ്ഷൻ ഡി 1968-ലെ കേരള പബ്ലിക് സർവീസ് ആക്ട് ആണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രൂപീകരിക്കാൻ ഇടയാക്കിയ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ടൈപ്പ് 2 പ്രമേഹവുമായി ബന്ധപ്പെട്ടവ ഏതെല്ലാം? ടൈപ്പ് 2 പ്രമേഹമാണ് ചോദിച്ചിരിക്കുന്നത്. ജുവനൈൽ ഡയബറ്റീസ് എന്നറിയപ്പെടുന്നു, ജുവനൈൽ ഡയബറ്റീസ് എന്നറിയപ്പെടുന്നു. പിള്ളേരെ, ജുവനൈൽ ഡയബറ്റീസ് എന്നറിയപ്പെടുന്നത് ടൈപ്പ് 1 പ്രമേഹമാണ്. ടൈപ്പ് 1 പ്രമേഹമാണ് ജുവനൈൽ ഡയബറ്റീസ്. അതായത് കുട്ടികളെ ബാധിക്കുന്ന ഡയബറ്റീസ് ടൈപ്പ് 1 ആണ്. നമ്മൾ മറ്റേ മിഠായി പദ്ധതിയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് ആ പോയിന്റ്. അതായത് ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്ന് പറയുന്നത് മിഠായി പദ്ധതി അല്ലേ? അപ്പൊ ജുവനൈൽ ഡയബറ്റീസ് ടൈപ്പ് 1 ആണ്. ജീവിതശൈലി രോഗമായി കരുതപ്പെടുന്നു. നമുക്ക് ടൈപ്പ് 1 ടൈപ്പ് 2 പ്രമേഹങ്ങളിൽ ജീവിതശൈലി രോഗമായി കണക്കാക്കുന്നത് ടൈപ്പ് 2 പ്രമേഹം തന്നെയാണ്, ശരിയാണ്. ഓക്കെ അല്ലേ? അടുത്ത ഇൻസുലിൻ ആശ്രിത പ്രമേഹം എന്നറിയപ്പെടുന്നു. ഇൻസുലിൻ ആശ്രിത പ്രമേഹം എന്നറിയപ്പെടുന്നത് ടൈപ്പ് 1 ആണ്. ഈ ചോദ്യത്തിൽ തന്നെ നിങ്ങൾക്ക് കുറെ പഠിക്കാനുണ്ട്, എഴുതി പഠിച്ചു വെച്ചോ. ടൈപ്പ് 1 ആണ് ഇൻസുലിൻ ആശ്രിത പ്രമേഹം എന്നറിയപ്പെടുന്നത്. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നത്, ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നത് ടൈപ്പ് 2 ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ഈ 4 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 4 സ്റ്റേറ്റ്മെന്റുകളും നമുക്ക് പഠിക്കാനുള്ളത് തന്നെയാണ്. നിങ്ങളത് എഴുതി പഠിക്കുക, മനസ്സിലാക്കി വെക്കുക, ചോദ്യം വരും, അപ്പൊ കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ പിള്ളേരെ ഇവിടെ 2ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. 2ഉം 4ഉമാണ് ആൻസർ. കേരള ആരോഗ്യക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്ത അമൃതം ആരോഗ്യം പദ്ധതിക്ക് കീഴിൽ നടപ്പിലാക്കുന്ന മറ്റ് പദ്ധതികൾ തന്നിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക എന്നതാണ്. ആരോഗ്യക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്ത അമൃതം ആരോഗ്യം പദ്ധതിയുടെ കീഴിൽ വരുന്ന മറ്റു പദ്ധതികൾ. പിള്ളേരെ നയനാമൃതം വരുന്നുണ്ട്, പാദസ്പർശം വരുന്നുണ്ട്, സിറസ് വരുന്നുണ്ട്. ഓക്കെ, അതായത് ഈ മൂന്നും വരുന്നുണ്ട്. ആർദ്രം വരുന്നുണ്ട്. നമ്മൾ ആർദ്രം നമുക്കറിയാം നവകേരള മിഷന്റെ കീഴിൽ വരുന്ന പദ്ധതിയാണ്. നവകേരള മിഷന്റെ കീഴിൽ വരുന്ന ആരോഗ്യ പദ്ധതിയാണ് ആർദ്രം എന്ന് പറയുന്നത്. നമ്മുടെ ഔട്ട് പേഷ്യന്റ് ഫ്രണ്ട്ലി ഹോസ്പിറ്റൽസ് രൂപീകരിക്കുന്ന അല്ലെങ്കിൽ ഔട്ട് പേഷ്യന്റ് ഫ്രണ്ട്ലി ഹോസ്പിറ്റൽസ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്ന് പറയുന്ന ആർദ്രം പദ്ധതി. നമ്മളത് ഒരുപാട് തവണ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതായത് രോഗികളോട് സൗഹാർദ്ദപരമായിട്ട് പെരുമാറുന്ന ഹോസ്പിറ്റൽസ്, അതാണ് ആർദ്രം പദ്ധതിയുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അത് ഓർത്തിരിക്കുക. നവകേരള മിഷനിൽ വരുന്നതാണ്. അതായത് ഇവിടെ 1 2 4 ആൻസർ. 1 2 4 എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി 1 2 4. അടുത്ത, തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും? തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി പൂജ്യമായിരിക്കും കേട്ടോ. ഓപ്ഷൻ ബി ആണ്, പൂജ്യമായിരിക്കും, പൂജ്യമായിരിക്കും. തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും കുട്ടികളെ? പൂജ്യമായിരിക്കും. അടുത്ത, ഒരു കേന്ദ്രീകൃത ദ്രവത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ദിശയിലേക്കും ഒരേ അളവിൽ വ്യാപിക്കും. ഒരു കേന്ദ്രീകൃത ദ്രവത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ദിശയിലേക്കും ഒരേ അളവിൽ വ്യാപിക്കും. ഈ പ്രസ്താവന ഏത് നിയമം നട്ടാൽ പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമം. ഒരു കേന്ദ്രീകൃത ദ്രവത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ദിശയിലേക്കും ഒരേ അളവിൽ വ്യാപിക്കും എന്നത് പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമമാണ്. അടുത്ത്, പ്രൊജക്ടൈൽ മോഷന് ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? പ്രൊജക്ടൈൽ മോഷൻ ഉദാഹരണം താഴെ പറയുന്നതിൽ ഏതാണ് ചോദ്യം. ജാവലിന്റെ സഞ്ചാരം പ്രൊജക്ടൈൽ മോഷൻ ഉദാഹരണമാണ്. റോക്കറ്റിന്റെ സഞ്ചാരം പ്രൊജക്ടൈൽ മോഷൻ ഉദാഹരണമാണ്. മിസൈലിന്റെ സഞ്ചാരം പ്രൊജക്ടൈൽ മോഷൻ ഉദാഹരണമാണ്. അതായത് ഓപ്ഷൻ ഡി ആണ്. എയും ബിയും സിയും ശരിയാണ്. എയും ബിയും സിയും ശരിയാണ്. ഇതെല്ലാം പ്രൊജക്ടൈൽ മോഷൻ ഉദാഹരണമാണ്.
ഭരണഘടനയിൽ ഭരണ ട്രൈബ്യൂണലിനെ പറ്റി പരാമർശിക്കുന്ന അനുച്ഛേദം എന്നാണ് ചോദ്യം. ഭരണ ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം നിങ്ങൾ ഒരുപാട് തവണ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടാവും. ആർട്ടിക്കിൾ 323A ആണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അല്ലെങ്കിൽ ഭരണ ട്രൈബ്യൂണലിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ഓക്കെ, അടുത്ത, ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ട് ഏതാണ്? ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നുള്ള റിട്ട് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ കോവാറന്റോ, എന്തധികാരത്തിൽ എന്നർത്ഥം വരുന്ന കോവാറന്റോ ആണ്. ഒരു വ്യക്തി അയാൾക്ക് അർഹതയില്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നുള്ള റിട്ട് എന്ന് പറഞ്ഞാൽ കോവാറന്റോ ആണ് കേട്ടോ, കോവാറന്റോ. ഓക്കെ, ക്ലിയർ ആണ്. ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് ആരാണ്? സംവരണം, നിയോജക മണ്ഡലങ്ങളുടെ സംവരണം ആരാണ്? ഇലക്ഷൻ കമ്മീഷനാണോ, പാർലമെന്റ് ആണോ, നിയമസഭയാണോ, അതോ ഡീലിമിറ്റേഷൻ കമ്മീഷനാണോ? അപ്പോൾ ആൻസർ ഓപ്ഷൻ എ, അതിർത്തി നിർണയ കമ്മീഷനാണ്. നിയോജക മണ്ഡലങ്ങളും സംവരണ മണ്ഡലങ്ങളും, നിയോജക മണ്ഡലങ്ങളും സംവരണ മണ്ഡലങ്ങളും തീരുമാനിക്കുന്നത് ആരെന്ന് കേട്ടാൽ ആരാണ്? ഡീലിമിറ്റേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ അതിർത്തി നിർണയ കമ്മീഷനാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ രാജ്യസഭയിൽ SC സംവരണം, ST സംവരണം, വനിതാ സംവരണം എന്നിവ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം പറയണം. ചോദ്യം ശ്രദ്ധിച്ചിട്ട് കമന്റ് ചെയ്യുക. രാജ്യസഭയിൽ SC സംവരണമുണ്ടോ, ST സംവരണമുണ്ടോ, വനിതാ സംവരണമുണ്ടോ എന്നുള്ള കാര്യം കമന്റ് ചെയ്യണേ രാജ്യസഭയിൽ. ഓക്കെ, 44-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? 44-ാം ഭേദഗതി നടപ്പിലാക്കുമ്പോൾ നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. ഇന്ത്യൻ രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു 44-ാം ഭേദഗതി നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി. 42-ാം ഭേദഗതിയാണെങ്കിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. 42 ആണെങ്കിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്, ഫക്രുദ്ദീൻ അലി അഹമ്മദ്. നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിനെ അറിയപ്പെടുന്ന പേരെന്തെന്നാണ്? നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിന് അറിയപ്പെടുന്ന പേര് ജെറി മാൻഡറിംഗ് എന്നാണ്. ജെറി മാൻഡറിംഗ് എന്താ കുട്ടികളെ? ജെറി മാൻഡറിംഗ് എന്നാണ്. അതായത് ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി അടുത്ത ഇലക്ഷന് നമുക്ക് ഗുണമാകുന്ന രീതിയിൽ, ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി ഏതാണോ അവർക്ക് ഗുണമാകുന്ന രീതിയിൽ നിയോജക മണ്ഡലങ്ങളെ പുനർനിർണയം ചെയ്യുന്നതിന് അറിയപ്പെടുന്ന പേര് ജെറി മാൻഡറിംഗ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കുക. ചോദ്യമെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് പിള്ളേരെ. സോ നമുക്കിനിയപ്പം നിങ്ങളുടെ റേഞ്ച് നോക്കേണ്ട സമയമാണ് കേട്ടോ. നിങ്ങളുടെ റേഞ്ച് എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ റേഞ്ച് എന്താണെന്നുള്ളത്. മാർക്ക് കുറവാണെങ്കിൽ നിങ്ങളിപ്പോൾ റീസെൻ്റ് ആയിട്ടൊക്കെ പഠിച്ചു തുടങ്ങിയ ആൾക്കാരായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ ക്വസ്റ്റ്യനൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ നോക്കിയിട്ട് പയ്യെ പയ്യെ ഇമ്പ്രൂവ് ആവാൻ ശ്രമിക്കുക. അല്ല വിഷമിച്ചിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത ആൾക്കാർ ഔട്ട്സ്റ്റാൻഡിങ് ആരൊക്കെ, എക്സലൻ്റ് ആരൊക്കെ, വെരി ഗുഡ് ആരൊക്കെ, ഗുഡ് ആരൊക്കെ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. മാർക്ക് കുറഞ്ഞ ആൾക്കാർ ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങളും എന്ത് ചെയ്യും, ഉയർന്നു വരും. ഓക്കെ, ക്ലിയർ അല്ലേ? സോ രാത്രിയായിരിക്കും വീഡിയോ വരുന്നത്. Good night. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.